നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് മാതാപിതാക്കളാണ്. വലിയ നിഅമത്താണ് അവർ. മാതാപിതാക്കളെ കൊണ്ട് സ്വർഗം വാങ്ങാനും ഒരു മനുഷ്യന് കഴിയും, അതേ ഉപ്പയെ ഉമ്മയെ ഉപയോഗിച്ചുകൊണ്ട് നരകം വാങ്ങാനും കഴിയും. റിളർ റബ്ബി ഫീ റിളൽ വാലിദ്. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പൊരുത്തം വാങ്ങിയ ഒരു മോനിക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടും. അള്ളാഹുവിൻ്റെ പൊരുത്തം ഒരാൾക്ക് കിട്ടിയാൽ വേറെ എന്താ ഇപ്പോൾ ഇവിടെ വേണ്ടത്? വരളുവാനും മിൻ അള്ളാഹി അക്ബർ. അള്ളാഹ് ഒരാളെ പൊരുത്തപ്പെട്ടാൽ ഈ ഹാസ് സക്സീഡ്, അയാൾ വിജയിച്ചു. പിന്നെന്താ വേണ്ടത്? മഹലിൽ നിന്ന് അയാളെ പുറത്താക്കി, നാട്ടുകാർ അയാളെ കുറ്റവാളിയായി ചിത്രീകരിച്ചു, അയാളെ പലരും കളിയാക്കി, പക്ഷെ അയാൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പിന്നെന്താ വേണ്ടത് അയാൾക്ക്? അതേസമയം ഒരാളെ എല്ലാവരും ഏറ്റെടുക്കുന്നു, നാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടം, സർവാംഗീകൃതനായി അയാൾ ജീവിക്കുന്നു, അയാളെ കാണുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റിക്കുന്നു, അയാളെ കൈപിടിച്ച് മുത്തുന്നു, അയാളെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അയാൾ ലൈവിൽ വന്നാൽ 2 മിനിറ്റ് കൊണ്ട് 2 മില്യൺ വ്യൂവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് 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 എന്ത് കിട്ടാനാ? അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. അള്ളാഹുവിൻ്റെ പൊരുത്താണ് ഏറ്റവും പ്രധാനം. അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങലാണ്. മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങലാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി. അതിനോളം വലുത് വേറൊരു വഴിയില്ല. റിളർ റബ്ബി ഫീ റിളൽ വാലിദ്. ഉപ്പൻ്റെ ഉമ്മൻ്റെ പൊരുത്തം ഒരാൾ വാങ്ങിയാൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടും. അതിൽ കൂടുതൽ പ്രാധാന്യം ഉമ്മക്ക് കൊടുക്കണം. പല കഷ്ടപ്പാടുകളും ഉമ്മ കൂടുതൽ സഹിച്ച ആളായിരിക്കും. ഉദാഹരണത്തിന് ഗർഭം ചുമക്കൽ, അതിലാർക്കും പങ്കില്ലല്ലോ. മുലയൂട്ടൽ, പ്രസവിക്കൽ, ഇതൊക്കെ ഉമ്മൻ്റെത് മാത്രമാണ്. അതിനൊന്നും എത്ര നന്ദി ചെയ്താലും തീരൂല. ഉമ്മ ഉമ്മയാണ്, ഉമ്മ ഉമ്മയാണ്. അതിന് നമ്മൾ എത്ര അവർക്ക് ശുക്ർ ചെയ്താലും മതിയാവൂല, എത്ര ശുക്ർ ചെയ്താലും മതിയാവൂല. അവസാന കാലാവുമ്പോൾ അഥവാ ഖിയാമത്ത് നാളാവുമ്പോൾ കൂട്ടുകാർക്ക് ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ പ്രാധാന്യം നൽകുന്ന കാലം വരുന്ന ആ കാലത്തോടിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഭാര്യ ഒരു കാര്യം പറഞ്ഞു, ഉപ്പയും ഉമ്മയും ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെ ചെറുപ്പക്കാരെ ഏതാ സ്വീകരിക്കുക? കൂട്ടുകാരനും ഇവനും കൂടി പ്ലാൻ ചെയ്ത ഒരു പിക്നിക്ക്, ഒരു ടൂർ, ഉമ്മ പറഞ്ഞ മോനെ ഇപ്പം പോണ മോനെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സെലക്ട് ചെയ്യും? ഖിയാമന്നാളുടെ അടയാളമാണ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് കുറേ താല്പര്യമുണ്ട്. അതിലൊരു താല്പര്യം നമ്മളായിട്ട് ഖിയാമന്നാൾ നേരത്തെ ആക്കണ്ടെന്നാ. നമ്മളിലൂടെ ഖിയാമത്ത് നാളിൻ്റെ അടയാളം വരുത്തിയിട്ട് ഖിയാമന്നാൾ ഉള്ള ഡേറ്റ് ഇങ്ങോട്ടേക്ക് വലിക്കണ്ടെന്ന്.
നമ്മൾ മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്നവരാവണം. ഒരു മഹാൻ തൻ്റെ ഈന്തപ്പനത്തോട്ടത്തിലെ ഈന്തപ്പന മരം വെട്ടാനിരിക്കുമ്പോൾ, മുറിക്കാനിരിക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇതെന്തിനാ ഇതിൻ്റെ ഈ തടിയുടെ ഉള്ളിലുള്ള കാമ്പ് പോലത്തെ സംഗതി ഉണ്ടല്ലോ, ആ അത് എനിക്ക് വേണം. അതിനെന്തിനാ ഈ മരം തന്നെ വെട്ടണത്? ഇതല്ലേ ലേലത്തിന് വെച്ചപ്പോൾ 1000 ദിർഹം വില പറഞ്ഞത്. നിങ്ങളുടെ ഈന്തപ്പനത്തോട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഫലമുള്ള ഈത്തപ്പലം പൂത്തുലയുന്ന ഈന്തപ്പന മരം ഇതല്ലേ, പിന്നെ ഇതിനെ ഇതന്നെ വെട്ടിയേക്കണത്? നിങ്ങൾക്ക് യഥേഷ്ടം അങ്ങാടിയിൽ, മാർക്കറ്റിൽ, ടൗണിൽ പോയാൽ 2 ദിർഹമിന് അത് ഉദ്ദേശിക്കുന്ന കാമ്പോ അത് കിട്ടുമല്ലോ. ഇനി അത് അവിടെ പോകാൻ മടിയുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ടത്തിൽ തന്നെ ധാരാളം മരങ്ങളില്ലേ, അത് ഏതെങ്കിലും ഒന്ന് വെട്ടിയിട്ട് അത് എടുത്താൽ പോരെ? ഈ 1000 ദിർഹം വില വരുന്ന ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം പൂത്തുലയുന്ന ഈ മരം എന്തിനാ വെട്ടിയേക്കണത്? അതെന്തിനാ വെട്ടാൻ ഒരുങ്ങണത്? അതിന് ഈ മഹാൻ്റെ മറുപടി എന്താ പറയുക? അത് ഇന്നലെ ആ ഉമ്മ ഇതിലൂടെ പോകുമ്പേ ഉമ്മ പറഞ്ഞിരുന്നു, ഇതിന് നല്ല കാമ്പുണ്ടാവുമല്ലേ. ഉമ്മ പറഞ്ഞു, വേറെ ഇനി വർത്താനമില്ല, ഇനി വർത്താനില്ല, ഇനി വർത്താനില്ല. ഉമ്മ പൈസ കൊടുത്തുപോയി, ചങ്ങായിമാരെല്ലാം നമ്മളെ കാത്തുക്കുന്നുണ്ട്. അങ്ങനെ ന്യായങ്ങൾക്ക് നിൽക്കരുത്. ഉമ്മ നബിയെ ആരോടാണ് ഒരു മനുഷ്യൻ കൂടുതൽ കടപ്പാടുകളുള്ളത്? ഉമ്മുക്ക. പിന്നെയോ നബിയെ ഉമ്മുക്ക, പിന്നെയോ ഉമ്മുക്ക. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ കൂടുതൽ കടപ്പാടുകൾ കാണിക്കേണ്ട വിഷയം ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്ന് ഉമ്മുക്ക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലായില്ലേ, പിന്നെ ഇതിനെ രണ്ടാമത് പിന്നെ ഉമ്മ പറയണത്. മൂന്നാമത്തെ മത്സരഫലം അറിവായിരിക്കുന്നു. ജഡ്ജസ് പ്ലീസ് not, അല്ലെങ്കിൽ വേറൊരാളോട് വിളിച്ചു പറയാണ് എന്ത് മത്സരഫലം അറിവായിരിക്കുന്നു, അനൗൺസ്മെന്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഏതാണ് മത്സരം? ഒരു മനുഷ്യൻ ആരോടാണ് കൂടുതൽ കടപ്പാട് കാണിക്കേണ്ടത് എന്ന വിഷയത്തിലെ മത്സരത്തിന്റെ റിസൾട്ട്, ഒന്നാം സ്ഥാനം ഉമ്മാക്ക്, രണ്ടാം സ്ഥാനം ഉമ്മാക്ക് തന്നെ, മൂന്നാം സ്ഥാനം ഉമ്മാക്ക് തന്നെ. അങ്ങനെ പറയുന്ന പോലെയാണ് ഈ ഹദീസ് പറയുന്നത്. ഒന്നാം സ്ഥാനം ഉമ്മാക്ക് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇല്ല. ഉമ്മാൻ്റെത് കഴിയൂല മോനെ, ഉമ്മാൻ്റെത് കഴിയൂല, ഉമ്മാൻ്റെത് കഴിയൂല. തലയിൽ ചുമന്നിട്ട് ഹജ്ജിന് കൊണ്ടുവന്ന ആൾ മഹാന്മാരോട് ചോദിച്ചല്ലോ, ഞാൻ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഉമ്മാക്ക് നടക്കാൻ വയ്യാത്തോണ്ട് ഈ ചുമന്ന് കൊണ്ടുവരിക, വഹൽ അദ്ദൈതു ഹഖഹ, എൻ്റെ ഉമ്മാനോടുള്ള കടപ്പാട് തീരുമോ? 10-1 പോലും തീരൂല. എന്തേ? നിന്നെ ഗർഭം ചുമന്ന കാലത്ത് നീ ഇടത്തുനിന്ന് വലത്തോട്ടേക്ക് തിരിയുമ്പോൾ ഉമ്മ സഹിച്ച വേദനൻ്റെ പകരം എന്ത് ചെയ്താലാ തീരുക? എപ്പോഴാ തീര മോനെ? ഉമർലാനോട് ഒരാൾ ചോദിച്ചില്ലേ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കാഷ്ടവും മൂത്രമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, എല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്, ഉമ്മാക്ക് നടക്കാനും പറ്റാത്തും വയ്യാത്തതുകൊണ്ട് ഞാൻ ചുമന്ന് നടക്കല, എൻ്റെ ഉമ്മാനോടുള്ള കടപ്പാട് പൂർത്തിയായോ? ഇല്ല. എന്തേ?
നീ ഇപ്പോൾ നിൻ്റെ ഉമ്മ അസുഖം പിടിച്ച് വയ്യാതായപ്പോൾ എല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നതും ചുമന്ന് നടക്കുന്നതും ചികിത്സിക്കുന്നതൊക്കെ നിൻ്റെ മനസ്സിൽ ഒരു എൻഡിങ് പോയിന്റ് മനസ്സിൽ ഇമാജ് ചെയ്തിട്ടുണ്ട്. എന്ത്? ഉമ്മ മരിക്കുന്നവരെയല്ലേ ഇത് ചെയ്യേണ്ടതുള്ളൂ എന്ന് അങ്ങനെ നിൻ്റെ മനസ്സിലുണ്ട് അല്ലേ? ഉണ്ട്. അതേ സമയത്ത് നിൻ്റെ മൂത്രവും കാഷ്ടമൊക്കെ ഉമ്മാൻ്റെ മടിയിൽ നീ പഴയ കാലത്ത് ആദ്യം കക്കൂസായി കൊണ്ട് നടന്ന് ഉമ്മാൻ്റെ മടിത്തട്ടിൽ അതൊക്കെ നിക്ഷേപിക്കുമ്പോൾ, ഉമ്മ വൃത്തിയാക്കി തരുമ്പോൾ, ഉമ്മ നിന്നെ പാലൂട്ടുമ്പോൾ, നിനക്ക് വേണ്ടി ഉമ്മ ഉറക്കൊഴിക്കുമ്പോൾ, നിനക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ, നിനക്ക് വേണ്ടി ത്യാഗം സഹിക്കുമ്പോൾ ഉമ്മ അന്ന് വിചാരിച്ചത് എൻ്റെ മോന് വളരണം എന്നാണ്. നീ ഇപ്പം കുറച്ച് ചികിത്സ ഫണ്ടൊക്കെ ആയി അങ്ങേയറ്റെത്തിയിട്ട് സ്വലാത്ത് മജ്ലിസിന് കൊടുത്തേക്കുന്ന എഴുത്തന്നെ ഹോസ്പിറ്റലിൽ കുറേയായി കിടത്തത്തിലാണ് ഉമ്മ. ഉമ്മ സലാമത്തിന് വേണ്ടി ദ്വാരക്കണം. എന്താടാ അതിൻ്റെ അർത്ഥം? മരിക്കാൻ ദ്വാരക്കണം അല്ലേ? അല്ലേ? നീ വിചാരിക്കുന്നത് ഉമ്മാക്ക് ഫണ്ട് ചിലവാക്കുമ്പോൾ ചികിത്സക്ക് നിൻ്റെ ഭാര്യ കാഷ്ടവും മൂത്രവും ഉമ്മാൻ്റെത് വൃത്തിയാക്കുമ്പോൾ നീ വൃത്തിയാക്കി കൊടുക്കുമ്പോൾ ഉമ്മ മരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. നിൻ്റെ ചെറുപ്പത്തിൽ നിൻ്റെ മൂത്രവും കാഷ്ടമൊക്കെ ഉമ്മ വൃത്തിയാക്കുമ്പോൾ വിചാരിച്ചത് നീ വളരണം എന്നാ. പിന്നെ എങ്ങനെയാ മോനെ ഇത് തീരുക? എങ്ങനെയാ തീരുക? ഉമ്മ നമ്മളിൽ നിന്ന് പോകുക എന്ന് പറയണത് നമുക്കൊരു അഭയകേന്ദ്രം നഷ്ടപ്പെട്ട പോലെയാണ്. ഒരു പരാതി ധൈര്യത്തിൽ പറയാൻ പറ്റിയൊരു സ്ഥലമാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ. ഒരു ധൈര്യമാണ് ഉമ്മാൻ്റെ അടുത്ത് പോയാൽ. പനിയൊക്കെ വന്നാൽ ഉമ്മാൻ്റെ ആ തണുത്ത കൈ നമ്മുടെ നെറ്റിക്കൊന്ന് അമർത്തി വെച്ചാൽ എന്തോ ഒരു ആശ്വാസമാണ്, എന്തോ ഒരു സമാധാനം. ഉമ്മ ഒന്ന് ഇവിടെ തന്നെ നിൽക്കുമോ? ആ നിൽക്കാം മോനെ, ഉമ്മ നേരത്തെ ഉണ്ടല്ലോ മോനെ. മോനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് കിട്ടിയപ്പോൾ ഉമ്മാനെ കണ്ടല്ലേ? ആ മടിയിലല്ലേ നമ്മൾ കാഷ്ടിച്ചത്, ആ മടിയിലല്ലേ മൂത്രമൊഴിച്ചത്, ആ മുലപ്പാൽ കുടിക്കുമ്പോൾ എത്ര നമ്മൾ കടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടാകും, ആ ഉമ്മ നമുക്ക് വേണ്ടി എത്ര ഉറക്കൊഴിവാക്കിയിട്ടുണ്ടാവും. എന്നെങ്കിലും നമ്മൾ ഉമ്മാൻ്റെ ഡ്രസ്സ് ആൺകുട്ടികൾ അലക്കി കൊടുത്തിട്ടുണ്ടാവുമോ? എത്ര കാലമായി ഈ സേവനം അവർ തുടരുന്നു. ഇനി ഉമ്മ ഉപ്പ ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിൽ എന്താ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്? ഒന്ന്, അവർ പറയുന്ന മുഴുവൻ കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. ഷാഫി ഇമാമിനെ ഒരാൾ ചോദിച്ചല്ലോ, ഷാഫി ഇമാം റഹിമുള്ളയോട് ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമെന്ന്. ഷാഫി ഇമാമിൻ്റെ മറുപടി, ഉമ്മാൻ്റെ ചെരുപ്പിനോട് തന്നെ തർക്കിക്കാൻ പറ്റൂല, എന്നിട്ടല്ലേ ഉമ്മാനോട് തർക്കിക്കല്. ഉമ്മാനോടോ? ഉമ്മാനോട് നീ ആയത്തും ഹദീസ് ഓതിയിട്ട് ഉമ്മാക്കെതിരെ സംസാരിക്കാനോ? നീ രണ്ട് കണ്ട എന്തെങ്കിലും പഠിക്കുമ്പോഴേക്ക് ഉമ്മാക്കെതിരെ സംസാരിക്കാനോ? പറ്റൂല മോനെ, പറ്റൂല. ഒരു സുന്നത്ത് ഉമ്മ നമ്മളോട് ഒഴിവാക്കാൻ പറയാണ്. എങ്ങനെ ഒഴിവാക്കാൻ? എന്തോ ഒരു സാഹചര്യത്തിൽ. ഉദാഹരണത്തിന് റമദാൻ 27-ാം രാവ് ഉമ്മ പറയാണ്, മോനെ നീ ഇന്ന് പള്ളിപ്പുണ്ടോ? ആ പോണം. ഈ മഴയും കാറ്റും കോളൊക്കെ ആയതുകൊണ്ട് കറണ്ട് ഇടക്കിടക്ക് പോകുന്നുണ്ട്, എന്തോ എനിക്ക് ബേജാറ്, ഇവിടെ ആരുമില്ല, കഴിഞ്ഞ കൊല്ലമൊക്കെ മോള് മോനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ലല്ലോ. നീ ഇന്ന് തറാവിയും വിത്തറൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കോ മോനെ, എനിക്കെന്തോ ഒരു പേടി. അവിടെ എന്താ മസാല? വീട്ടിൽ നിന്ന് നിസ്കരിക്കണം ഉമ്മാക്ക് വേണ്ടിയിട്ട്. ഏതാ രാവ്? 27 രാവ്. ഉമ്മ കഴിഞ്ഞിട്ടേ വേറെന്തെങ്കിലും ഉള്ളൂ ഈ ലോകത്ത്.
സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ച് ആ വിളിയിൽ ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മാക്ക് വിഷമാവെന്ന് കണ്ടാൽ വേഗം കൈയളക്കുക, ഉമ്മാക്ക് ഉത്തരം കൊടുക്കുക. നിസ്കാരത്തിൽ കൈയളക്കാനുള്ള മസല പറയണത്. എത്രമാത്രം പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആരാണ് ഉമ്മ? പകരമില്ലാത്ത അക്ഷരങ്ങളാണ് ഉമ്മ എന്ന് പറയണത്. ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരയുന്നതിനേക്കാൾ നല്ലത് ഉമ്മ ഉള്ള കാലത്ത് ഉമ്മാനെ ചിരിപ്പിക്കുക വേണ്ടത്. പ്രായമുള്ള ഉമ്മയൊക്കെ നമുക്ക് ജീവിതത്തിലുണ്ടെങ്കിൽ സ്വർഗം വാങ്ങാൻ ഇനി വേറെ ത്വരീക്കത്തും തേടി പുറപ്പെടുന്നു വേണ്ട, അവിടുന്ന് തന്നെ സ്വർഗം അങ്ങോട്ട് വാങ്ങിയാൽ മതി. അബൂ ഇസ്ഹാഖുൽ ഇസ്ഫറാനി തങ്ങളോട് ഒരാൾ പറഞ്ഞല്ലോ, ഇന്നലെ നിങ്ങളെ സ്വർഗത്തിൻ്റെ കിരീടം ധരിച്ചതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു എന്ന്. മഹാൻ പറഞ്ഞു, എങ്ങനെയാ കാണാതിരിക്കുക, ഞാൻ ഇന്നലെ എൻ്റെ ഉമ്മാൻ്റെ കാല് കടച്ചിലെടുത്തിട്ട് തടവി കൊടുക്കുകയായിരുന്നു. പിന്നെ സ്വർഗമല്ലാതെ വേറെന്താ അള്ള തരാ. അപ്പോൾ ഒന്നാമത് വേണ്ടത് അവരെന്തു പറഞ്ഞാലും നമ്മൾ അനുസരിക്കണം. ഒരു പക്ഷേ നമ്മളെ മനസ്സിൽ അത് വിഷമമുണ്ടാവും, എന്നാലും അതനുസരിക്കണം. ആ അനുസരിച്ചതിൻ്റെ ബർക്കത്ത് തുടർ ജീവിതത്തിൽ അള്ളാഹു നൽകും. ആ പെണ്ണിനെ വേണ്ട മോനെ നിനക്ക്, എനിക്കെന്തോ ഒരു ഹൈറ് തോന്നില്ല നീ അവിടെ വീടെടുക്കുന്നത്. ഉമ്മ എന്തീ പറയുന്നു? അങ്ങനെ നിൻ്റെ ഒരു ന്യായാന്യായം പറയരുത്. ആ പൊരുത്തത്തിൽ അവിടെ ഇരിക്കണം, ആ പൊരുത്തത്തിൽ അവിടെ ഇരിക്കണം. രണ്ടാമത്തത്, അവരുടെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്താൻ പാടില്ല. ഒരു മഹാനെ ഉമ്മ വിളിച്ചു, വലിയ ഹദീസ് പണ്ഡിതനാണ് ആ മഹാൻ. എന്താ ഉമ്മാന്ന് ചോദിച്ചു. എന്തുമ്മ എന്താ ഉമ്മ? കാര്യം പറഞ്ഞു, കാര്യം നിർവഹിച്ചു കൊടുത്തു. പിന്നെ ഈ മഹാൻ വീട്ടിൽ റൂമിൽ ഇരുന്നിട്ട് ചിന്തിക്കുകയാണ്, ഞാൻ നേരത്തെ ഉമ്മനോട് എന്തേന്ന് ചോദിച്ചത് സൗണ്ട് കൂടിപ്പോയോ, അത് കേടായോ റബ്ബേ. നേരെ അങ്ങാടിയിൽ ചെന്ന് വലിയ വില വരുന്ന രണ്ട് അടിമകളെ വാങ്ങി, ലക്ഷങ്ങൾ വില വരും കേട്ടോ, അടിമകളെ വാങ്ങിയിട്ട് മോചിപ്പിച്ചിട്ട് അള്ളാഹിനോട് ദ്വാരുന്നു, നേരത്തെ ഉമ്മാനോട് എന്തേന്ന് ചോദിച്ചതിൽ സൗണ്ട് കൂടിപ്പോയിന്, രണ്ട് അടിമകളെ വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ട്, പൊരുത്തപ്പെടണേ അള്ളാഹ്, കൂടിപ്പോയതാണ്, അറിയാണ്ട് അങ്ങോട്ട് വന്നു പോയതാണ്. ഇതാണ് മുസ്ലിമിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത്, എന്നേരം പറഞ്ഞൂടെ തക്കാളി വാങ്ങാൻ, ഇനിയിപ്പോൾ ആദ്യം വെയിലത്ത് പോകാനാണ്, എന്നെ കൊണ്ടാവില്ല എന്നാണ് പുതിയ സിദ്ധാന്തം. ഞാൻ എൻ്റെ ഭാര്യനെ കൂട്ടിയിട്ട് എവിടെ പോകുന്നു എല്ലാം പറയണ, ഇതെന്താ ഓഫീസാ എന്നതാണ് പുതിയ ചെറുപ്പക്കാരുടെ വർത്താനം. കല്യാണം കഴിക്കുന്നവർ ഉമ്മയായിരുന്നു അവൻ്റെ എല്ലാം. പിന്നെ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്ക് മോനെ നീ ഒഴിവാക്കി പോകേണ്ടതല്ല ഉമ്മ. ബാക്കി ഏത് തെറ്റായാലും ആഖിറത്തിലായിരിക്കും അതിൻ്റെ ശിക്ഷ ഉണ്ടാവുക. ഇത് നോ, ദുനിയാവ് തന്നെ കിട്ടിത്തുടങ്ങും. ഉമ്മാനെ എങ്ങാനും ഉപ്പാനെ എങ്ങാനും ബുദ്ധിമുട്ടിച്ചാൽ ദുനിയാവ് തന്നെ കിട്ടും. അപ്പം രണ്ടാമത്തത്, അവരുടെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്താൻ പാടില്ല. അതാ രണ്ടാമത്തെ അദബ്. മൂന്നാമത്തത്, അവരെ നോക്കുന്നത് എപ്പോഴും വളരെ ആദരവോടെ, തഅളീമോടെ, ബഹുമാനത്തോടെ ആയിരിക്കണം.
കരുണയോടെ മാതാപിതാക്കളിലേക്ക് നോക്കിയാൽ ഹജ്ജ് ഉംറ ചെയ്ത കൂലിയാ. വീട്ടിൽ തന്നെ സംവിധാനം സ്വർഗം വാങ്ങാൻ അല്ല വെച്ചേക്കണത്. ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, എനിക്കൊക്കെ പരിചയമുള്ള കുറേ കുട്ടികളുണ്ട്. കുറച്ച് കുരുത്തക്കേടൊക്കെ അവരുടെ ജീവിതത്തിലെ പുതിയ ട്രെൻഡിനനുസരിച്ച് മുടിയിലും ഡ്രസ്സിലൊക്കെ ഉണ്ടാകും. എന്നാലും അവർക്ക് ജീവൻ്റെ ജീവനാ ഉമ്മ എന്ന് പറഞ്ഞാൽ. എത്ര കൂട്ടുകാർ എന്ത് പിക്നിക്ക്, എന്ത് ബീച്ച്, എന്ത് ഫുഡ് അടിക്കൽ എന്ന് പറഞ്ഞാലും ഉമ്മാൻ്റെ മിസ് കോൾ കണ്ടാൽ ഉമ്മ എന്തിനാ വിളിച്ചേ? ആ ഞാൻ വരാമോ? ഞാൻ വരാം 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 വരാം. ഒന്നും തിരക്കിലൊന്നുമില്ല. അയ്യോ ഞാൻ കുറച്ച് എന്തേ ഉമ്മ വിളിക്കണ്ട. എന്ത് ഉമ്മ വിളിക്കുന്നുണ്ട്? ട്രെയിൻ ഫ്ലൈറ്റ് ഇവിടെ ഒരു വർത്താനില്ല, ഉമ്മ വിളിക്കുന്നുണ്ട്. അതിൻ്റെ മേലെയൊന്നും ഒരു ഫ്ലൈറ്റും പറക്കൂല, ഉമ്മ വിളിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കഴിയണം മനുഷ്യന്മാരെ. ഒരു ഉമ്മയല്ലേ നമുക്ക് ജീവിതത്തിലുള്ളൂ. ഉമ്മ പോയാൽ ഇനി ആര്? ഉമ്മ പോയാൽ കണ്ണിൻ്റെ കാഴ്ച പോയ പോലെ എന്നല്ല പറയേണ്ടത്, സൂര്യനെ അസ്തമിച്ച പോലെയാണ്. ഒരു ഇരുട്ടായിരിക്കും ജീവിതത്തിൽ. ഒന്നും ആരോടും പറയാനും കഴിയില്ല, ഒരു ടെൻഷൻ പറയാൻ കഴിയില്ല. കാരണം ബാക്കി ആരോട് നമ്മളെ ടെൻഷൻ പറഞ്ഞാലും അവരുടെ ടെൻഷൻ നമുക്ക് കേൾക്കേണ്ടി വരും. ഉമ്മാക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളെ ടെൻഷൻ ഉമ്മ കേട്ടാൽ, അല്ലാ കുറേ ദിവസമായ മോനെ ഡോക്ടറെ കാണിച്ചിട്ടില്ല, എന്താ മോനെ ഇങ്ങോട്ട് വാ. അതൊരു സ്നേഹമാണ് സംഭവം. ആ സ്നേഹലോകം വല്ലാത്ത ലോകമാണ്. ഈ ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ ഈ മുമ്പിൽ പല്ല് മുളക്കും, അരിപ്പല്ല് എന്നാണ് അതിന് പറയൽ. അന്നാണെങ്കിൽ നമുക്ക് ഈ കുറച്ച് മുലപ്പാൽ കുടിച്ചാലൊന്നും വല്ലാതെ ദാഹം മാറിക്കിട്ടൂല. അപ്പോഴൊക്കെ ഈ ഉമ്മയുടെ മുലക്കണ്ണിയിൽ കടിച്ച് വേദനിപ്പിക്കും നമ്മളാ ഒരു എന്താ പറയുക ഒരു അപക്വമായ കാലത്ത്. ഉമ്മ ഇങ്ങനെ പറിച്ചിട്ട് അപ്പുറത്തേക്ക് മാറ്റുമ്പോൾ അവിടെയും കിട്ടും കടി. അപ്പോഴൊന്നും ഉമ്മ നമ്മളെ ശപിക്കൂല, ലാനത്ത് ചെയ്യൂല. കള്ള കിട്ടന് എൻ്റെ മോന് പറഞ്ഞ അങ്ങനെ ഒരു തമാശയിലൂടെ അതെത്രയാ വേദനിച്ചിട്ടുണ്ടാവുക, എത്ര വേദനിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ടോയ്ലറ്റിലൊക്കെ പോയാൽ ഇടത് കൈ കൊണ്ടേ വൃത്തിയാക്കുള്ളൂ, വലത് കൈ കൊണ്ട് വെള്ളം എത്ര അടിച്ചാലും നെജസ് ടച്ച് ചെയ്യണമെങ്കിൽ ഇടത്തേ കൈ കൊണ്ടേ ടച്ച് ചെയ്യുള്ളൂ. നമ്മളെ കാഷ്ടുമൂത്രം വലത് കൈ കൊണ്ട് തൊട്ട ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉമ്മ മാത്രമായിരിക്കും. ഇപ്പല്ലേ ഈ പമ്പേഴ്സ് കൾച്ചറൊക്കെ വന്നത്. എന്തപ്പം അതിന് പകരം പറയാം? എന്തപ്പം പകരം? എപ്പോൾ സ്നേഹത്തോടെ മാത്രം നോക്കണം, സ്നേഹത്തോടെ മാത്രം. മോനെ നീ കുറച്ച് ദിവസം ലീവിന് വന്നാൽ എൻ്റെ അടുത്ത് നിൽക്കണേ മോനെ എന്ന് ചെറുക്കനോട് ഉമ്മ പറഞ്ഞാൽ, ഞാൻ ലീവിന് എങ്ങനെ വരും ഉമ്മ, ടിക്കറ്റ് ഫെയർ. നീ ഇപ്പോഴേന് വരൂല, നീ സാധാ റബിയുൽ അവലിനും റമദാനിലൊക്കെ വരത്തണ്ടല്ല. ഓൻ വരൂല. എന്തുകൊണ്ട്? ഓൻ ഭാര്യനെ ഖത്തറിലേക്ക് കൂട്ടീന് വരില്ലല്ലോ, വരൂല. എന്നാൽ പിന്നെ എൻ്റെ ഭാര്യ ഫൗസിയാനെങ്കിലും അയച്ചൂടെടാ, തീരെ കഴിയുന്നില്ലടാ, തീരെ ആവുന്നില്ലടാ, തീരെ കഴിയുന്നില്ല. ആരും പണിയെടുപ്പിക്കാനൊന്നല്ല, എന്നാലും ഒരു ചായ ഉപ്പാക്കാക്കി കൊടുക്കാൻ ആരുമില്ല. അപ്പം മോൻ്റെ ഡയലോഗ്, ഓളോട് ഞാൻ പറഞ്ഞു നോക്കിന്, പക്ഷെ ഓള് പറയുന്നത് നിങ്ങില്ലാണ്ട് ഞാൻ എങ്ങനെ പോവാ, അനക്ക് മിസ്സിങ് ആണ് എന്ന്.
നമ്മളെ നാടുകൾ ഇപ്പോൾ വൃദ്ധസദനങ്ങളാണ്. ഓരോ വീടും വൃദ്ധസദന. 5 മക്കൾ, ഓരോരുത്തരിങ്ങനെ വ്യത്യസ്ത ഗൾഫ് രാജ്യത്ത് വിത്ത് their wives, അവരുടെ ഭാര്യമാരൊന്നിച്ച്. ആജിക്ക് അജുമിയും വൃദ്ധസദനത്തിലാണ്. 5 ബെഡ്റൂമുള്ള വീടൊക്കെ ആയിരിക്കും, ബാത്റൂം അറ്റാച്ച്ഡ് ആയിരിക്കും. വൃദ്ധസദനങ്ങളാണ്. ആർക്ക്? അവരവർ my life is my choice. എൻ്റെ ജീവിതം ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കളെന്ന ലോകത്ത് ചുരുണ്ട് കടന്നുപോയി. ഉമ്മാനെ മറന്നിട്ടൊരു ജീവിതം ഒരാൾക്കുണ്ടോ? പോയി. ഓൻ്റെ ഒരു ഇബാദത്തും അള്ളാഹ്ക്ക് വേണ്ട. ഇനി ഉപ്പയും ഉമ്മയും മരിച്ചു പോയവരാണെങ്കിലോ അതെന്താ വേണ്ടത്? അൽ ഈലാഹു അൽ ബയാൻ എന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുള്ളയുടെ കിതാബിൽ കാണാം. 3 കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഉപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ 3 കാര്യങ്ങൾ. ഒന്ന്, ജീവിച്ചിരിപ്പുള്ള ഒരാൾ ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഉമ്മയാണ് മരിച്ചത് അല്ലെങ്കിൽ ഉപ്പയാണ് മരിച്ചത്, ഒരാളുണ്ട്, അവരെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മരിച്ചുപോയ ആളെ കൂടി അതൊരു സന്തോഷിപ്പിക്കലാവും. ഇവരെ കൂടുതൽ സന്തോഷിപ്പിച്ചാൽ അതുകൂടി മേക്കപ്പ് ചെയ്ത് പോകും എന്ന് ചുരുക്കം. ഒന്നതാണ്. ഉമ്മയേ ഉള്ളൂ, നല്ലോണം സന്തോഷിപ്പിക്കുക. ഉപ്പാനെ കൂടുതൽ സന്തോഷിപ്പിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഉപ്പ പെട്ടെന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ ഉപ്പ മാത്രമേ ഉള്ളൂ, ഉമ്മ പോയി. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ തന്നെ പരമാവധി സമയത്തുണ്ടാവുക. എന്നാൽ ഉമ്മാക്കും സന്തോഷമാവും, ഉപ്പാക്കും സന്തോഷമാവും. അത് മേക്കപ്പ് ചെയ്ത് പോകും. ഒന്ന്. രണ്ട്, അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുക. അതവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. മക്കൾ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ബാക്കി ഖബറാളികളോട് ഈ ഉപ്പയും ഉമ്മയും അഭിമാനപൂർവ്വം പറയത്രേ, അവരും ഓരോരുത്തർ അസ്സലാമു അലൈക്കും ദാറ ഖൗമിയൽ മുഅ്മിനീൻ എന്ന് സലാം പറയുമ്പോൾ നിങ്ങളെല്ലാവരും പൊറുക്കിയെടുക്കാൻ പോകുന്നില്ലേ? ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല, എനിക്ക് സ്പെഷ്യലായിട്ട് വേറെ തന്നെ വരുന്നുണ്ട്, എൻ്റെ മോന് കൊടുത്തേക്കുന്നുണ്ട് എന്ന്. നമ്മളാകുന്ന മക്കൾ ഉപ്പാക്കും ഉമ്മാക്കും അഭിമാനിക്കാൻ പറ്റുന്ന മക്കളാവണം. രണ്ട്. മൂന്നാമത്തത് വത്തസദ്ദഖു അൻഹുമാ, അവരുടെ പേരിൽ സ്വദഖ ചെയ്യുക. മരിച്ചുപോയവരുടെ പേരിൽ സ്വദഖ ചെയ്യുക. ഇന്ന സ്വദഖത തസിലു ഇലാ മയ്യത്തിൻ ബിലാ ഖിലാഫിൻ ബൈനൽ മുസ്ലിമീൻ. ഇമാം നവവി റഹിമഹുല്ലാഹ് ശറഹ് മുസ്ലിമിൽ പറഞ്ഞല്ലോ, മരിച്ചുപോയവരുടെ പേരിൽ ചെയ്യുന്ന സ്വദഖ അവർക്ക് ഉപകാരപ്പെടും എന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിനും എതിരഭിപ്രായമില്ല. വഹാബിനെ കുറിച്ചല്ല പറയണത്, ഒരു മുസ്ലിമിനും എതിരഭിപ്രായമില്ല. ഇന്ന സ്വദഖത തസിലു ഇലാ മയ്യത്തിൻ ബിലാ ഖിലാഫിൻ ബൈനൽ മുസ്ലിമീൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടുത്തെ ശറഹ് മുസ്ലിമിൽ എഴുതി വെക്കുന്നുണ്ട്. വഹാബികൾ പറയുന്ന നോക്കണ്ട, മുജാഹിദ് ജമാഅത്തുകാരോ അവർക്കെന്ത് ദീനറിയാം? മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുത്ത മുസ്ലിമാണെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്ന് വഹാബികൾ തന്നെ അംഗീകരിക്കുന്ന നേതാക്കൾ അവരുടെ കിതാബിൽ ഈ വിഷയം എഴുതി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടന്നു കയറി സംസാരിക്കണില്ല.
മരിച്ചുപോയ മാതാപിതാക്കൾക്ക് മക്കൾ ഇങ്ങനെ ഖൈറ് കൊടുത്തേക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. എന്താ സന്തോഷം? ആ മാതാപിതാക്കളുടെ മനസ്സിൽ വലിയ സന്തോഷമുണ്ടാകും. ഈ സ്വതക്കയും ഈ ഖൈറാത്തും ഖബറിലേക്ക് എത്തുമ്പോൾ അവർക്ക് വലിയ ഹാപ്പിയാവും. തീർന്നില്ല, ഇത് കണ്ടിട്ട് ആ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഇങ്ങോട്ട് ദുആ ചെയ്യും. എന്താ ദുആ? ഈ ഖൈറ് കൊടുത്തയച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കളെ ഖൈറിൽ തന്നെ നിലനിർത്തണേ അള്ളാന്ന് ദ്വാരക്കും. മരിച്ചു പോയവർ ജീവിച്ചിരിപ്പുള്ള മനുഷ്യർക്ക് ഇങ്ങോട്ട് ദ്വാരക്കും. ഇബ്നു റജബുൽ ഹംബലി റഹിമഹുള്ളയുടെ അഹ്വാലുൽ ഖുബൂർ എന്ന ഗ്രന്ഥത്തിൽ വിശദമായി ആ കാര്യം പറയുന്നുണ്ട്.